അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏതൊരാൾക്കും മുഖശ്രുതി അത് താല്പര്യപ്പെടുന്നവരാണല്ലോ. മുഖത്തിനൊരു ഐശ്വര്യമുണ്ടായിരിക്കുക, മറ്റുള്ളവരുടെ മുന്നിൽ, കുടുംബങ്ങളുടെ മുന്നിൽ, നാം പ്രതിനിധാനം ചെയ്യുന്ന നമ്മുടെ ആളുകളുടെ മുന്നിലൊക്കെ തന്നെ സന്തോഷകരമായിരിക്കുന്ന പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി നമുക്ക് മറ്റുള്ളവരെ സമീപിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു സൗഭാഗ്യമാണ്. അത് ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവുകയില്ല. അപ്പം ഐശ്വര്യത്തോടുകൂടി ഒരു മുഖശ്രുതിയോടുകൂടി നമുക്ക് പ്രസന്നമായിരിക്കുന്ന മുഖത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമുക്ക് ആത്മാർത്ഥമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമങ്ങളുടെ കൂട്ടത്തിലെ ഒരു നാമമുണ്ട്. അത് ചൊല്ലി ഉച്ചരിച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നമുക്ക് മുഖശ്രുതിയോടുകൂടി, സൗന്ദര്യത്തോടുകൂടി, ഐശ്വര്യത്തോടുകൂടി, ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി മറ്റുള്ളവരെ സമീപിക്കാൻ നമുക്ക് കഴിയും. സന്തോഷകരമായിരിക്കുന്നതിനകത്ത് നമുക്ക് നമ്മുടെ മുഖത്ത് ആ സന്തോഷകരമായിരിക്കുന്നൊരവസ്ഥ നമുക്ക് നിലനിർത്താൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. പരിശുദ്ധ നാമങ്ങളുടെ കൂട്ടത്തിലെ യാ ജലീൽ, യാ ജലീൽ, യാ ജലീൽ എന്ന നാമം ഉച്ചരിച്ചുകൊണ്ട് അത് കയ്യിൽ ഊതി മുഖത്ത് തടവുക. അതുപോലെ ആ നാമം ഉച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിക്കൊണ്ട് പ്രാർത്ഥിക്കുക. അള്ളാഹു മുഖപ്രസന്നതയോടുകൂടി നമ്മുടെ ഇരുലോകത്തും അള്ളാഹു തആല നമ്മെയും ബന്ധപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.